Hi guys, welcome back. ഞാനൊരു ശ്രീരംഗ് തൃശ്ശൂർക്കാരനാണ്. ഇയർ ബാക്ക് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, എങ്ങനെ ഒരു ആൺകുട്ടിയെ ഉണ്ടാക്കാം. ദേ നമ്മുടെ മുതൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, പേര് റോൺ റാങ്ക്സ്. അപ്പോ ഞാൻ എന്റെ മകനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ആ ഓക്കെ, thank you. ജീവിതത്തിൽ എന്റെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാല് നിങ്ങളോട് കാര്യങ്ങൾ ആദ്യം ഞാൻ പറയാ, പിന്നെ അത് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. സാധാരണക്കാരനായ വലിയ അറിവില്ലാത്ത, കഴിവില്ലാത്ത, വലിയ വിവരവും ബുദ്ധിയും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഞാൻ എങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു, അപ്പൊ ഇതൊക്കെ ഉള്ള ഉള്ള ആളുകൾക്ക് എന്താ അത് പറ്റുന്നില്ല എന്നൊക്കെയുള്ളതാണ് എന്റെ വീഡിയോസുകൾ. അപ്പൊ എന്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനുള്ള എല്ലാ വഴികളും ഞാൻ മെസ്സേജ് രൂപത്തിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഷെയർ ചെയ്യാറുള്ളത്. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു വരണുള്ളൂ, പൊളിക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചത്, അപ്പൊ ഞാൻ എങ്ങനെയാണ് എന്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് ഒരു ആൺകുട്ടിയെ ആഗ്രഹിച്ചത്, എന്തിനാണ് ആഗ്രഹിച്ചത് എന്നൊക്കെയുള്ളത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു അനിയത്തി ഉണ്ടായ അവൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനും ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാനും ഒരു ആൺകുട്ടി നല്ലതല്ലേ, ഒരു ബ്രദർ നല്ലതല്ലേ, ഒരു എൽഡർ ബ്രദർ നല്ലതല്ലേ. അപ്പൊ ഒരു പെൺകുട്ടിയെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആയിരിക്കണല്ലോ എന്റെ അടുത്തത്, അല്ലേ? ഒരു പെൺകുട്ടിയുടെ അച്ഛനാവാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഒരു പെൺകുട്ടി ആദ്യത്തെ വീഡിയോ കാണാത്തൊരു കണ്ടോളോ, പറഞ്ഞ ചെയ്തിരിക്കും, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ അയച്ചിരിക്കും.
Wow.
അതെ അതെ, അത് ഉറപ്പായിട്ട് കിട്ടും.
എന്താ കറക്റ്റ് അല്ലേ? ഇന്ന് വരെ ഒരു മെസ്സേജ് റിപ്ലൈ അയക്കാണ്ടിരുന്നാ?
എന്റെ മെസ്സേജ് പിന്നെ അയക്കില്ല, എന്നിട്ട് അവര് കൊടുക്കും.
എന്തുവാടി അങ്ങനെ പറയുന്നത്? എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്ന ഒരേ ഒരാളാണ് sreerang_Thrissurkaran.
ഞാൻ പരിപാടി ഇൻസ്റ്റാഗ്രാമിൽ റിപ്ലൈ കൊടുത്തിട്ട് പരിപാടി.
ആ കീപ് ഇൻ ടച്ച്, സ്നേഹം മാത്രം. Love you, bye.
Bye bye.